നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കോൺഗ്രസിൽ ഇതിനോടകം ചില പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം അല്ലേ?
മൊത്തം പ്രശ്നമാണ്. ഭാവി മുഖ്യമന്ത്രി ആരാകും എന്നുള്ള തൊട്ട് അടുത്ത കെ പി സി പ്രസിഡന്റ് ആരാകും എന്നുള്ള തൊട്ട് അറുപത്തിമൂന്ന് സീറ്റ് ജയിക്കുമെന്ന് കണ്ടുപിടിച്ചത് ആരാണെന്നുള്ളത് നൂറ് തർക്കങ്ങളാണ് അവിടെ.
ആ, അതൊരു വല്ലാത്ത പ്രശ്നം പോവുക. അത് എനിക്കറിയത്തില്ല കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദയനീയ അവസ്ഥയാണ്.
ദയനീയമാണിത്.
ഇതിനകത്ത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കേണ്ട, എല്ലാവർക്കും അവരുടേതായ ചില കഴിവുകളുണ്ട്. ആ കഴിവുകളെല്ലാം ചേരുമ്പോഴാണ് റിസൾട്ട് ഉണ്ടാകുന്നത്. ഇപ്പം സി പി എമ്മിൽ അങ്ങനെയല്ല, ഒരാളുടെ കഴിവ് മതി, പിണറായി മതി, ആ ഇതിനു മുമ്പാണെങ്കിൽ വി എസ് മതി, പക്ഷെ അല്ലെങ്കിൽ കരുണാകരനുള്ളപ്പോൾ കരുണാകരൻ മതി, ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഉമ്മൻചാണ്ടി.
പിണറായി മതി, മതി മതി. സിംഗിൾ വ്യക്തികളായിരുന്നു എന്നെല്ലാം, ആന്റണി, അങ്ങനെ എല്ലാവരും ഒരാളായിരിക്കും.
അങ്ങനെ ഒരു നേതാവ് കോൺഗ്രസിന് ഇപ്പം ഇല്ല.
ഇല്ല,
അപ്പോൾ കോൺഗ്രസ് ഓരോരുത്തരുടെയും കഴിവ് ഉപയോഗിക്കണം. ഇപ്പം ആദ്യത്തെ ചോദ്യം, സുധാകരൻ എന്തിനിപ്പോൾ K P C C president സ്ഥാനത്ത് മാറുന്നു? ഇതിൻ്റെ ആവശ്യമില്ല.
ഒരു പ്രസക്തിയില്ലല്ലോ. കാരണം നടന്ന ഉപതെരഞ്ഞെടുപ്പെല്ലാം തന്നെ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, നല്ല മുന്നേറ്റമുണ്ട്. ഇടതുപക്ഷ സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് എല്ലായിടത്തും.
എന്തിനാ മാറ്റുക? എന്തിനാണ്
സുധാകരൻ സുഖമില്ല എന്ന് കുറേ പേര് പറഞ്ഞു വരുത്തുകയാണ്.
അടിച്ചേൽപ്പിക്കുകയാണ്? സുധാകരന് നം പ്രത്യക്ഷത്തിൽ സുഖക്കുറവൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, നന്നായി സംസാരിക്കുന്നുണ്ട് അദ്ദേഹം, കുഴപ്പമൊന്നുമില്ല.
ഇപ്പം സുഖമില്ലാത്ത ഒരുപാട് പേരുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് എല്ലാവർക്കും ആവശ്യങ്ങൾ കാണും.
അപ്പോൾ ഒന്ന് ആ ചർച്ച തന്നെ അനാവശ്യം. ഇനി സുധാകരനെ മാറ്റുകയാണെങ്കിൽ ഇവർ പറയുന്ന ഒന്ന് രണ്ട് കാര്യം എന്നെ വിചിത്ര, ഒരു ക്രിസ്ത്യാനിയെ ആക്കണം എന്ന് പറഞ്ഞ് കുറേ വാദം നടക്കുന്നുണ്ട്. ഏത് ക്രിസ്ത്യാനിയാണ് K P C C president ആകാനുള്ള ഒരു സ്റ്റേച്ചറിലുള്ളത്?
അതാണ് ചോദ്യം. സ്റ്റേച്ചർ എന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തി. ആ സ്റ്റേച്ചറിൽ ആരും തന്നെ ഇല്ല.
ആരാണുള്ളത്? ആരില്ല. കെ സി ജോസഫ് ഇവർ പറഞ്ഞത്, K C Joseph K P C C president ആയാലും അവസ്ഥ ആലോചിക്കും.
ഇവർ മുന്നോട്ട്.
പിന്നെ ഞങ്ങളുടെ എം പി ആൻഡോ, പിന്നെ വാഴക്കൻ, നമ്മുടെ സുഹൃത്ത് വാഴക്കൻ, ഇവരാരും K P C C president ആകാൻ സ്റ്റേച്ചറുള്ളവരല്ല.
പിന്നെ നമ്മളെ പേരാവൂർ എം എൽ എ അദ്ദേഹം, ആരും Sunny Joseph ഇല്ല.
രണ്ടാമത് ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കെ പി സി സി പ്രസിഡന്റിനെ ഞങ്ങളുടെ ആൾ വേണം എന്ന് പറഞ്ഞ് ബലം പിടിക്കാൻ മാത്രം ഒരു ഒരു വർഗീയവാദികളൊന്നുമല്ല ക്രിസ്ത്യാനികൾ. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലെ ഭൂരിപക്ഷം പേര് ഹിന്ദുക്കളാണ്. കോൺഗ്രസിലെ ഏറ്റവും പ്രഗത്ഭരായ നേതാവ് K P C C president ആകണം എന്നാണ് ആത്മാർത്ഥത്തിൽ കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നത്.
പാർട്ടി നയിക്കേണ്ട ആൾ അദ്ദേഹമല്ലേ? അത് ഇവർക്കത് ചിന്തയില്ലെങ്കിലേ
അപ്പം ഇപ്പം അടൂർ പ്രകാശ്, അത്തരത്തിൽ ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ.
ഒരുപാട് പേരുണ്ട്.
അവരാരെങ്കിലും ഇനി ആവശ്യമാണെങ്കിൽ എടുക്കട്ടെ. ഇവർ ക്രിസ്ത്യാനിയെ വേണമെന്ന് പറഞ്ഞ് ഇല്ലാത്ത ഒരാളെ പിടിച്ച് ആരാണ്ട് എന്നോട് പറഞ്ഞത് Roji M George K P C president.
Roji John, നമ്മളെ Angamaly M L A.
ആലോചിച്ച് നോക്കിയൊരവസ്ഥ.
നേരത്തെ കെ പി സി പ്രസിഡന്റ് ഇരുന്നത് ആരൊക്കെയാണെന്നുള്ള ഇവരും ചിന്തിച്ചിട്ട് പറയുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
അപ്പം ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ ക്രൈസ്തവർ യു ഡി എഫിന് വോട്ട് ചെയ്യണമെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ പിടിച്ച് നേതാവാക്കണം നിർബന്ധമൊന്നുമില്ല.
കേരളത്തിൻ്റെ ഒരു പട്ടിക എടുത്ത് നോക്കിയാൽ
ഉമ്മൻചാണ്ടി ക്രിസ്ത്യാനി ആയതുകൊണ്ടോ എ കെ ആന്റണി ക്രിസ്ത്യാനി ആയതുകൊണ്ടോ അല്ല അവർ വോട്ട് ചെയ്തത്.
അല്ല,
അവർക്കൊക്കെ ആ മതത്തിനപ്പുറത്തേക്കുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നു. അങ്ങനെ സ്വാഭാവികമായ ഒരു നേതാവ് ഉയർന്നു വന്നാൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ആദ്യമായി ഒരു വികാരം ഉണ്ടായത് പി ടി ചാക്കോയുടെ കാര്യത്തിലാണ്
അതാണ് ഒരു രാഷ്ട്രീയ പാർട്ടി പോലും പിന്നീട് കേരള കോൺഗ്രസ് രൂപീകരിക്കേണ്ടി വന്നത്.
ഉണ്ടാവേണ്ട സാഹചര്യമുണ്ട്.
ചാക്കോയുടെ അനീതി കാണിച്ചു എന്ന് തന്നെയാണ് അന്ന് എല്ലാവരും കണ്ടത്.
അത് പക്ഷേ പിന്നീട് അങ്ങനെ ഒരു തോന്നൽ ഇവർക്കാർക്കുമില്ല.
മാത്രമല്ല, അമ്പത്തേഴ് പ്രതിപക്ഷ നേതാവായിരുന്ന പി ടി ചാക്കോ എന്തുകൊണ്ട് അറുപതിൽ മുഖ്യമന്ത്രിയെ പരിഗണിച്ചില്ല എന്നുള്ള ചോദ്യം അന്ന് വരുന്നു, സ്വാഭാവികമാണ്.
സ്വാഭാവികമാണല്ലോ, സ്വാഭാവികമായി ചോദ്യം
ഇന്ന് പലരും പറയുന്നു ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് നാളെ മുഖ്യമന്ത്രി ആവുമെന്ന് പറയുമ്പോഴേ പി ടി ചാക്കോയെ പോലെ അതിപ്രഗത്ഭനായ ഒരാൾ, കേരളം കണ്ട ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവ് അദ്ദേഹമായിരുന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നിട്ട് മുഖ്യമന്ത്രി ആക്കിയില്ല, ഉപമുഖ്യമന്ത്രിയിലും ആക്കിയില്ല, ആഭ്യന്തരമന്ത്രി ആക്കി എന്നുള്ളതല്ലാതെ.
അവിടെ.
ആ
അതേസമയം അവിടെയാണ് നമ്മുടെ വിഷയം. അതേസമയം ക്രിസ്ത്യാനികൾ മുമ്പോട്ട് വയ്ക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ അന്തസ്സുള്ള ഒരു നിലപാട് കോൺഗ്രസിന് എടുക്കാൻ കഴിയുന്നുമില്ല.
ഇല്ല, ഉരുണ്ടുകളിയാണ്.
ഉരുണ്ടുകളിയാണ്. അതാണ് മുനമ്പം.
കൃത്യമായ ഒരു നിലപാടുമില്ല.
കൃത്യം ഇവിടെ കേരളത്തിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റി ഏകഖണ്ഡമായി ഏകപക്ഷീയമായി പറയുന്ന അവൻ ഞാൻ ഞാൻ നോക്കി മുനമ്പത്തെ സമരത്തിന് പിന്തുണ കൊടുക്കുന്നത് മുനമ്പത്തെ വേളാങ്കണ്ണി ഇടവക എന്ന് പറയുന്നത് ലത്തീൻ രൂപതയുടെ കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള ഇടവകയാണ്.
കോട്ടപ്പുറം മറ്റേ മറ്റേതല്ല, എറണാകുളം രൂപതയല്ല,
എറണാകുളം രൂപതയല്ല, മറ്റേ വിജയപുരം രൂപതയല്ല, പിന്നെ അവിടെ വേറെ രൂപത കോട്ടപ്പുറം രൂപതയാണ്.
കോട്ടപ്പുറം
അത് ഈ കടലിനക്കരെ അതിൻ്റെ അപ്പുറയാണല്ലോ.
ലാറ്റിൻ ലാറ്റിൻ ആ
അപ്പം പക്ഷേ ഈ എറണാകുളം രൂപ ഈ ലത്തീൻ രൂപതകളേക്കാൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് മറ്റ് സീറോ മലബാർ സഭയാണ്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ.
സഭകളാണ്.
അപ്പം സീറോ മലബാർ സഭയുടെ എല്ലാവരും എത്തി.
ദൂരെയുള്ള ബിഷപ്പുമാർ പോലും വന്നു വന്നു
അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. ഞാൻ ആ മുനമ്പുമായിട്ട് എനിക്കുള്ള ബന്ധം, അല്ലെങ്കിൽ ഞാൻ കോണ്ടാക്ട് ഉണ്ടല്ലോ.
അന്ന് പോയിരുന്നല്ലോ അവിടെ പോ ആ
അപ്പം ദിവസവും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വണ്ടി പിടിച്ചിട്ട് ഇടവകകൾ, കത്തോ ക്രിസ്ത്യൻ ഇടവകകളിൽ നിന്ന് അച്ഛന്മാരും വിശ്വാസികളുടെയും കൂട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിലെ ക്രൈസ്തവരുടെ ഒരു വിഷയമായി ഇത്രയും കോമൺ ആയിട്ടൊരു വിഷയം ഇതിനു മുമ്പ് രൂപപ്പെട്ടിട്ടില്ല.
ഇതൊരു ജീവൽ പ്രശ്നമാണ്, അല്ലാതെ മുഖ്യമന്ത്രി കെ പി സി പ്രസിഡന്റോ സ്ഥാനമാനം കിട്ടുന്ന അല്ല കാര്യം,
അല്ല അല്ല അപ്പൊ അത് കേരളത്തിലെ ക്രൈസ്തവരുടെ പൊതുവികാരമാണ്. അത് യാക്കോബക്കാരാണെങ്കിലും ശരി, മർത്തോമക്കാരാണെങ്കിലും ശരി, ഓർത്തഡോക്സുകാരാണെങ്കിലും ശരി, ലത്തീൻകാരാണെങ്കിലും ശരി, ഇവിടുത്തെ റീത്തുകാരാണെങ്കിലും ശരി, ഇവരെ എല്ലാവരുടെയും ഒരു പൊതുവിഷയം എന്ന് പറയുന്നതാണ് മുനമ്പത്തെ ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം.
പൊതു ആവശ്യമാണ്.
ഈ വിഷയത്തിൽ യു ഡി എഫിന് ഒരു കൃത്യ സ്റ്റാൻഡ് എടുക്കാൻ പറ്റിയിട്ടില്ല.
വി ഡി സതീശനും കൃത്യമായി ഓരോ രീതിയിൽ ഓരോന്ന് പറയും.
സതീശൻ സത്യത്തിൽ ഈ ഈ വിഷയത്തിൽ സതീശൻ തന്ത്രപൂർവമായൊരു നിലപാടെടുത്തിരുന്നത്. ഈ തന്ത്രം ലീഗിന് മനസ്സിലായില്ല. അതായത് യഥാർത്ഥത്തിൽ ഏറ്റവും ബുദ്ധിപരമായ, ഞാൻ എനിക്ക് സതീശനോടുള്ള ബഹുമാനം, സതീശൻ്റെ ഈഗോ ഒരു വലിയ കുഴപ്പമാണ്.
അപ്പം ഞാൻ തത്തെ ബഹളം കണ്ടിരുന്നില്ല നമ്മുടെ സഭയിൽ,
ഇല്ല, ഈ സതീശൻ്റെ ഈഗോ എന്ന് പറയുന്നത് രാജ്മോഹൻ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. മൈക്കിന് വേണ്ടി പിടിവലി, പിണക്കം എന്ന പ്രസിഡന്റ് പറഞ്ഞു എന്നൊരു ഡയലോഗ്, യോഗത്തിൽ വൈകി വരാതിരിക്കുന്നത്, ആ പിന്നെ പലപ്പോഴും പുള്ളി പലരോടും ചർച്ച ചെയ്യുന്നില്ല, അത് വിഷയം പറഞ്ഞു ഒക്കെ കാണുന്നുണ്ട്.
ബോഡി ലാംഗ്വേജിൽ തന്നെ അസംബ്ലിയിലൊക്കെ തന്നെ കണ്ടില്ലേ,
പക്ഷേ സതീശൻ്റെ കഴിവ് എന്ന് പറയുന്നത്, കൺവിൻസിങ് പവർ എന്ന് പറയുന്നത്, തന്ത്രം എന്ന് പറയുന്നത് ഭയങ്കരതാണ്.
വിഷയങ്ങൾ നന്നായി ആഴ്ത്തി പഠിച്ചിട്ട് കാര്യം പറയും.
പഠിക്കുക മാത്രമല്ല, തന്ത്രപൂർവമായിട്ട് കാര്യങ്ങൾ കാര്യം സതീശനെ ഒരുപാട് കാര്യങ്ങളെടുത്ത് പറയാനുണ്ട് സതീശൻ്റെ. അതേപോലത്തെ ഒരു തന്ത്രമാണ് സതീശൻ ഈ മുനമ്പത്തിലെടുത്തത്.
സതീശൻ വളരെ കൃത്യമായൊരു കാര്യം പറഞ്ഞു, മുനമ്പത്തേത് വക്കഫ് ഭൂമിയല്ല, മുനമ്പത്തെ ജനങ്ങൾക്ക് ഇറങ്ങിപ്പോവേണ്ടതില്ല. അത് ഏറ്റവും ബുദ്ധിപരമായ നീക്കം. എന്തിനാണെന്നറിയാമോ? വക്കഫിനെ കുറിച്ചുള്ള ചർച്ചയിലേക്ക് ഇത് പോവരുത്. ഇപ്പം ഞാനൊക്കെ ആദ്യം മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുനമ്പത്തെ ജനങ്ങളുടെ ഭൂമിയുടെ പ്രശ്നമല്ല, വക്കഫാണ് പ്രശ്നം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
വഖഫിൻ്റെ
ഇത് കൃത്യമായി അറി മനസ്സിലാക്കിയിട്ട് പുള്ളിക്കാരൻ ആദ്യം മുതൽ എടുത്ത സാധനം മുനമ്പവും വക്കഫും തമ്മിലൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നത്തെ സപ്പോർട്ട് ചെയ്ത് രംഗത്തിറങ്ങിയത് ഒരു സ്ട്രാറ്റജി ആയിരുന്നു.
ബന്ധവുമില്ല,
ഈ സ്ട്രാറ്റജി പക്ഷേ ലീഗിന് പോലും ലീഗ് പൊളിച്ചു.
പൊളിച്ചത് ലീഗാണ്. മുനമ്പത്ത് വഖഫ് ഭൂമി ആണെന്ന് പ്രഖ്യാപിച്ചു.
വക്കഫ് ഭൂമിയാണെന്ന് പറയുന്നു. ഈ വക്കഫ് ഭൂമിയാണെന്ന് അവർ പ്രഖ്യാപിക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇതുവരെ ഉയർത്തിയിരിക്കുന്ന വിഷയം ശരിയാണെന്നും ഈ വഖഫ് ഭേദഗതി നിയമം മാത്രമാണ് ഇതിന് പരിഹാരമെന്നും പറയിപ്പിക്കുകയാണ്
സ്വാഭാവികം.
സ്വാഭാവികമായിട്ട് സംഭവിച്ചത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് ജോർജ് നടത്തിയ ഇടപെടൽ ശ്രദ്ധേയം.
M P Kottayam M P Kerala Congress
Francis George പ്രസംഗം കേട്ടല്ലോ.
കേട്ടിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഈ ബില്ലിനെ അനുകൂലിക്കുമെന്ന് പറഞ്ഞു.
ആ
വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്.
അതെ, വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കും. സെക്ഷൻ നാൽപ്പത് ഒരു കാരണവശാൽ അംഗീകരിക്കാൻ കഴിയത്തില്ല. സെക്ഷൻ നാൽപ്പതാണ് ഈ കുഴപ്പം.
ആ
അതായത് ഈ സെക്ഷൻ നാൽപ്പത് അനുസരിച്ച് വഖഫിന് വഖഫ് ബോർഡിന് ഏതെങ്കിലും ഒരു ഭൂമി അവരുടേതാണെന്ന് അവകാശപ്പെട്ടാൽ പ്രാഥമിക പരിശോധന അവർക്ക് അങ്ങ് ഏറ്റെടുക്കാം.
കോടതി പോകാനും കഴിയില്ലെന്നുണ്ട്
കോടതി അപ്പീൽ അധികാരമില്ല, ട്രിബ്യൂണലേ ഉള്ളൂ. അതോടെ തീർന്നു. അപ്പോൾ ഇത് രണ്ടിനെതിരെയും ശക്തമായ നിലപാടെടുത്ത് പാർലമെൻറ്റ് വരുമ്പോൾ നിലപാട് വ്യക്തമാക്കുമെന്ന് പറഞ്ഞു. വലിയ കയ്യടി കിട്ടി, നമ്മളൊക്കെ ഉണ്ടായി. പക്ഷേ ഇന്ന് അദ്ദേഹം തള്ളി പറഞ്ഞിട്ടുണ്ട്.
മാറ്റി പറഞ്ഞു.
ഞാനിന്ന് അദ്ദേഹത്തെ വിളിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അല്ലല്ല, എൻ്റെ നിലപാട് ഞാൻ ഞാൻ പറഞ്ഞു വ്യക്തമായി പറയൂ, വഖഫ് ഭേദഗതി നിയമത്തിന് എതിരാണോ അനുകൂലമാണോ? അല്ല, എനിക്ക് എല്ലാത്തിനോടും യോജിപ്പില്ല. ഞാൻ പറഞ്ഞു യോജിപ്പുള്ളത് ഏതാണ്? ആ അപ്പോൾ പറഞ്ഞു ഈ സെക്ഷൻ നാൽപ്പതിന് ഭേദഗതി വേണം. അല്ല, അതായത് ഈ പറഞ്ഞ മെയിൻ ഇഷ്യൂ അതാണ്, സെക്ഷൻ നാൽപ്പതാണ്.
മെയിൻ ഇഷ്യൂ അതാണല്ലോ, കോടതി പോകുമ്പോൾ.
പിന്നെ ഒരു ഒരു കോടതിക്ക് അധികാരം വേണം, ട്രിബ്യൂണലിനപ്പുറത്തേക്ക് അപ്പീൽ പോകാൻ കോടതിക്ക് അധികാരം വേണം.
ഈ രാജ്യം നിയമസംഹിതയുള്ള ഒരു രാജ്യമില്ല, കോടതിക്ക് അവകാശം വേണമല്ലോ.
ആ അപ്പം ഞാൻ പറഞ്ഞു ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും? അല്ല, ആ കാര്യത്തിൽ ഞാൻ അനുകൂലം, പിന്നെ ഏതിനാണ് എതിരെ? മൊത്തത്തിൽ അയാൾ പറഞ്ഞൊരു കാര്യം, അതായത് ഈ വഖഫ് ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിനെ കണ്ണുമടച്ച് ഞാൻ അനുകൂലിക്കുന്നു എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുന്നു,
കൃത്യമായ വിഷയങ്ങളിൽ ഞാൻ ഇടപെടും എന്നാണ് അത് പറയാം, ചർച്ചയിൽ പങ്കെടുത്ത് പറയാമല്ലോ.
ഞാൻ ഇടപെടും എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അതിനെ അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് വഖഫ് ബോർഡിൽ അമുസ്ലിമുകൾ വേണം എന്ന് ബില്ലിലുണ്ട്, എനിക്ക് യോജിപ്പില്ല,
അങ്ങനെ ദേവസ്വം ബോർഡിൽ ഹിന്ദുക്കളില്ലല്ലോ.
വരുന്ന പ്രശ്നം. അപ്പം അങ്ങനെ ഒരു നിലപാടാണുള്ളത്. അതുകൊണ്ട് ഈ വഖഫ് ഭേദഗതി നിയമം വരുമ്പോൾ ഞാനതിന് ബി ജെ പി അനുകൂലിക്കും എന്നല്ല പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ഈ വിഷയം ഒരു വ്യത്യസ്തമായ രീതിയിൽ ചർച്ചയാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു, ഫ്രാൻസിസ് ജോർജിന് കഴിഞ്ഞു.
നിയമസഭയിൽ ഈ വിഷയം വന്നപ്പോൾ പി ജെ ജോസഫും മോഹൻ ജോസഫും ഈ മറ്റേ എതിർത്താണ് വോട്ട് ചെയ്തതെന്നുള്ളൊരു വശം അവിടെ നിൽക്കുന്നു
അല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം ഈ നിയമസഭയിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസ്സാക്കുന്ന സമയത്ത് മുനമ്പം പക്ഷേ ഇത്തരം വഷളായിട്ടില്ല. ഇവിടെ ഒരു എക്കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വന വനാവകാശ നിയമം വന്നു.
നിയമമാണ്.
ഇവിടെ ഇങ്ങനെ നിയമങ്ങൾ ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവരും, ആ നിയമങ്ങൾ പാർലമെൻറ്റ് വരും. കൊണ്ടുവരുന്ന സർക്കാരാണെങ്കിൽ ഭരണകക്ഷി വോട്ട് ചെയ്യും.
ആ ഇടും.
ഇനി ഒരു മുസ്ലിം കോസിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കോസുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പാസ്സാക്കും. അത് പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും ശരി, കേരള നിവൃത്തി.
കേരള നിയമസഭയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഇവരാരും ഇതിൻ്റെ ഗൗരവത്തിലേക്ക് പോകുന്നില്ല, പഠിക്കുന്നില്ല പഠിക്കുന്നില്ല.
ഡീറ്റെയിൽസ് ഒരിക്കലും ആരും നോക്കാറില്ല.
അപ്പോൾ ഈ മുനമ്പം വിഷയത്തിലൊക്കെ ഇതിന് മുമ്പുണ്ടായിരുന്ന സ്റ്റാൻഡ്, ഇപ്പോഴാണല്ലോ ഇങ്ങനെ സ്റ്റാൻഡ്, മുനമ്പം വിഷയത്തിലെ ഇതിന് മുമ്പുണ്ടായിരുന്ന സ്റ്റാൻഡ് അത് വക്കഭൂമിയാണ് മന്ത്രി അബ്ദുൾ റഹ്മാൻ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞു
അങ്ങനെ ഒരു സ്റ്റാൻഡായിരുന്നു. പക്ഷേ ഈ വഖഫ് ഭേദഗതി നിയമം വരികയും അതിനോടനുബന്ധിച്ച് മുനമ്പത്തെ വിഷയം വരികയും ചെയ്തതോടെ ഇത് വലിയ ചർച്ചയാവുകയും ഈ മുനമ്പം വിഷയം ഇങ്ങനെ കത്തി നിന്നാൽ വഖഫ് ഭേദഗതിക്ക് അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് ഈ ചില ഈ പ്രശ്ന ഈ ചില ഒത്തുതീർപ്പെങ്കിലും വന്നത്.
പ്രശ്നങ്ങൾ പറഞ്ഞത്.
അപ്പം ഈ വിഷയത്തിൻ്റെ ഗൗരവം ജനങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഫ്രാൻസിസ് ജോർജ് ഇടപെട്ടിട്ടുണ്ട്. ഇന്നലത്തെ പ്രസംഗത്തിൽ അതാണ് വ്യക്തമാകുന്നത്. അപ്പം ഇനിയുള്ള പ്രശ്നം ഇതിനെ എങ്ങനെ യു ഡി എഫ് കൈകാര്യം ചെയ്യുന്നുള്ളതാണ്.
യു ഡി എഫിൻ്റെ യോഗം ഈയിടെയൊന്നും ചേർന്നിട്ടില്ല. അടുത്ത യു ഡി എഫ് യോഗം ചേരുമ്പോൾ തീർച്ചയായും ഈ വിഷയം ചർച്ചയാകും എന്നുള്ള ഉറപ്പാണ്. കാരണം ലീഗ് വിഷയം ഉന്നയിക്കും എന്തായാലും.
ഇന്നിപ്പം ഇയാൾ ഹാരിസ് ബീരാനെതിരെ
ഹാരിസ് ബീരാൻ എം പി പറഞ്ഞിട്ടുണ്ട്, അത് യോജിപ്പില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കാര്യം കൃത്യമായി പഠിക്കാതെയാണ് ഇത് പറഞ്ഞതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ യു ഡി എഫ് യോഗം ചേരുമ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് അവരുടെ നിലപാട് വ്യക്തമാക്കുമല്ലേ? കൃത്യമായിട്ട് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം കോൺഗ്രസ് നേതാക്കന്മാരെ. മിനിമം
ഈ കേരള കോൺഗ്രസ് ജോസഫ് മാണി ഇതിൻ്റെ അകത്ത് വെറും ഫ്രാൻസിസ് ജോർജിൻ്റെ പ്രശ്നം മാത്രമല്ല, ഈ വിഷയത്തിൽ ഫ്രാൻസിസ് ജോർജിനേക്കാൾ കൂടുതൽ ഇത് സമ്മർദ്ദത്തിലാക്കുന്നത് ജോസ് കെ മാണിയാണ്. അതിന് ക്രിസ്ത്യൻ അട്ടിപ്പറ അവകാശം ആർക്കാണെന്നുള്ള ചോദ്യമുണ്ട്.
മധ്യ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ച് അവർക്കാണെന്നാണല്ലോ വെപ്പ്.
ഇവിടെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കെ എം മാണിയുടെ കേരള കോൺഗ്രസിനാണ് കേരളത്തിലെ ജനറൽ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ളത്. ജോസഫിൻ്റെ കേരള കോൺഗ്രസിന് തൊടുപുഴ, ഇടുക്കി ഭാഗത്തും മാത്രമേ സ്വാധീനമുള്ളൂ.
വളരെ ചെറിയ മേഖലയിൽ മാത്രമേ സ്വാധീനമുള്ളൂ.
കടുത്തുരുത്തിയിൽ കുറച്ചൊക്കെ ഉള്ളത് മറ്റേ മോൻസിൻ്റെ പേരിലാണ്.
മോഹൻസ് ഉള്ളതുകൊണ്ടാണ്
പക്ഷേ ഈ ഇടതുപക്ഷത്തേക്ക് പോകുന്നതോടുകൂടി മോൻ jose k mani ഇടതുപക്ഷത്തേക്ക് പോകുന്നതോടുകൂടി മുഴുവൻ ക്രിസ്ത്യാനികളുടെയും യു ഡി എഫിൻ്റെ പ്രതിനിധിയായിട്ടാണ് ജോസഫ് രംഗത്തുള്ളത്. അതുകൊണ്ടാണ് അവർ ഏറ്റുമാനൂരും ചങ്ങനാശ്ശേരിയും കുട്ടനാടും ഒക്കെ അവർ പിടിച്ചെടുത്തു, കുറേ സീറ്റ് പിടിച്ചെടുത്തവരെ.
എല്ലാം ചോദിച്ചത്. ചോദിച്ചു
അവിടെയൊന്നും അവർക്ക് സ്വാധീനം ഉണ്ടായിട്ടില്ല. പക്ഷേ ക്രൈസ്തവ വോട്ട് ബാങ്കിൻ്റെ മേൽ കേരള കോൺഗ്രസിന് ഒരു സേ ഉണ്ട്.
മാനസാർ ഉണ്ടായിരുന്നപ്പോൾ ആ ഒരു ലെഗസി ഉണ്ടല്ലോ, അതിപ്പോൾ ജോസഫിന് തിരിച്ച് കിട്ടിയെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നു. ആ ഒരു കിട്ടില്ല,
ഇല്ല, കിട്ടിയിട്ടില്ല. ഇല്ല ഇല്ല ജോസഫിന് മാണിസാറിനുള്ള സ്വാധീനമില്ല.
ഇല്ല,
അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജോസഫ് ആ തൊടുപുഴയിലെ ഒരു നേതാവാണ്. എല്ലായിടത്തും ജോസഫിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ തൊടുപുഴ കേട്ടോ, മാണിസാർ അങ്ങനല്ല. കേരളത്തിൽ മുഴുവൻ ക്രിസ്ത്യാനികളുടെ ലീഡറായിരുന്നു. ഈവൻ കോൺഗ്രസ്സുകാരടക്കമുള്ള ആളുകൾക്ക് പോലും മാണിസാറിനോട് ബഹുമാനം ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു.
അത് ക്രിസ്ത്യാനികളുടെ യഥാർത്ഥത്തിൽ ലീഡറായിരുന്നു മാണിസാർ, നേതാവായിരുന്നു.
മാനസാർ യഥാർത്ഥ നേതാവാണല്ലോ, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളാണല്ലോ.
പക്ഷെ ജോസഫ് അങ്ങനല്ല.
അത്
അത് മാണിസാറിൻ്റെ തന്ത്രമൊന്നും ജോസഫിനില്ല. ഇപ്പം ഞാനിപ്പോൾ ദീപികയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരോടെ വരും.
അതില്ല.
അപ്പം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, മാണി സാർ വരുന്നതിന് മുമ്പ് ആ എഡിറ്റോറിയൽ ഹാളിന് വെളിയിലേക്ക് നിന്നിട്ട് എഡിറ്റോറിയൽ ഹാളിലേക്ക് കയറുന്നതിന് മുമ്പ് ആ ആ ഗ്ലാസ് ഇക്കണ ഇങ്ങനെ നോക്കും. നോക്കുമ്പോൾ മാണി സാറിൻ്റെ ഇടതും വലതും രണ്ടുപേരും നിൽപ്പുണ്ടാവും. എന്നിട്ട് അവരവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ കുഞ്ഞു സാറേ, ആ വലത് വശത്തിരിക്കുന്ന ടി സി മാത്യു സാറേ, അപ്പുറം ഇരിക്കുന്ന ജോസ് മാത്യു സാറ്, ഇത് സെർജി സാറ്, അത് ഷാജൻ സ്കറിയ, അത് മരിയൻ ജോസ്, ഇങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും. മാണി സാർ അങ്ങോട്ട് കയറി ചെന്നിട്ട് ആ ഷാജൻ, ആ ജോസ് മാത്യു സാറേ എന്ന് പറഞ്ഞ് എല്ലാവരും വർത്താനം പറഞ്ഞു പോവുക. പെട്ടെന്ന് മാണി സാർ തുറക്കുന്നു വരുന്നു, സാർ അവിടെ ഇരിക്കുന്ന കംപ്ലീറ്റ് പേര്. നമുക്ക് ഭയങ്കര സന്തോഷം. ജോസഫ് രണ്ട് ശിങ്കടികളും കൂട്ടി വരും. എന്നിട്ട് അവിടുത്തെ ഏറ്റവും സീനിയർ ആയിരിക്കുന്ന സകലർക്കൊന്ന് ടി സി മാത്യു സാറോട് എന്നിട്ട് പേരെന്താ ചോദിക്കും.
അദ്ദേഹം എത്ര സീനിയറായ പ്രഗത്ഭനായ ആളാണ്, എല്ലാവർക്കും അറിയുന്നുള്ളൂ.
ടി സി മാത്യു ജോസ് മാത്യു സാർ പറഞ്ഞൊരു വെമ്പള്ളിക്കാരൻ, ഒരു വളരെ സീനിയർ, അത് എക്സിക്യൂട്ടീവ് എഡിറ്റർ ആയിരുന്നു, പാവം മനുഷ്യനായിരുന്നു. ജോസ് മാത്യു സാറിനെ പോലും ഈ P J Joseph sir P J Joseph പേരറിയത്തില്ല, ആകെ പടം ചീഫ് എഡിറ്റർ അറിയാം. അപ്പൊ ഇത് രാഷ്ട്രീയക്കാരെന്ന നിലയിലുള്ള വ്യത്യാസമാണ്.
പി കെ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം, അദ്ദേഹം ഇന്റർവ്യൂ ചെയ്യുമ്പോൾ മാണി സാറിനെ കുറിച്ച്, മാണിയുടെ ആ ഒരു തന്ത്രം ഞങ്ങൾക്ക് ആ സ്വപ്നത്തെ പോലും കിട്ടില്ല എന്ന് പറഞ്ഞു.
ആ അതാണ് ഞാൻ പറഞ്ഞ.
ആളുകളെ ഇങ്ങനെ കറക്കിയെടുക്കാനുള്ളൊരു തന്ത്രം ഉണ്ടല്ലോ,
അത് പിന്നെ ആ ഒരു, അതായത് വേറെ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇരുന്നൊരു നോട്ടത്തിൽ ഇവന്മാരുടെ ഇവന്മാർ അറിയാതെ പറയുന്നത്, ചെവി പറയാൻ ഓർക്കണം. മാണി സാർ അങ്ങോട്ട് നോക്കുന്നില്ല. മാണി സാർ ഇങ്ങനെ നോക്കുമ്പോൾ ഇടത്തെ ചെവി, സാറേ അത് ജോസ് മാത്യു സാറേ, സാറേ അത് ഇടത് വശത്തെ മറ്റേ പച്ച ഷർട്ടിരിക്കുന്നത് ഷാജൻ സ്കറിയ, മറ്റേ അവിടെ ഇരിക്കുന്നത് സെർജി മാത്യു, മറ്റേന്ന് പറയുമ്പോൾ ഇതെല്ലാം പുള്ളി ഗ്രാസ്പ് ചെയ്യും.
ഓർത്തേക്കുന്നു. ആ
ഗ്രാസ്പ് ചെയ്തിട്ടാണ് പുള്ളി അവിടെ കയറിയിട്ട് ഓരോരുത്തരെ തെറ്റാതെ വിളിക്കുന്നത്. അത് അതൊരു ഞാൻ എനിക്ക് മാണി സാറിൻ്റെ മറ്റൊരു കഥ കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് പരിചയമുള്ള ഒരാൾ മരിച്ചുപോയി. ഈ കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഒരുപാട് പേരുണ്ടല്ലോ, സംസ്ഥാന കമ്മിറ്റി, സാറിന് ഓർമ്മയൊന്നുമില്ല, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
ആ
അപ്പം ഈ മരിക്കുന്ന സമയത്ത് ഞാൻ സാറിൻ്റെ അടുത്തുണ്ട്. ആൾ മരിക്കുന്ന സമയത്ത് ഞാൻ മാണി സാറിൻ്റെ അടുത്തിരിപ്പുണ്ട്.
മാണിസാറിൻ്റെ അടുത്തുണ്ട്,
അപ്പം എന്നെ എൻ്റെ അനിയൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞു.
അദ്ദേഹം മരിച്ചുപോയി,
അപ്പം ഞാൻ സാറ് പറഞ്ഞു, സാർ അയ്യോ ഇത് സാറ് മരിച്ചു പോയി കേട്ടെന്ന്. പുള്ളിക്കൊരു ഓർമ്മയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന ആളെന്ന്. അയ്യോ ആണോ ആണോ. അപ്പം തന്നെ ഭാര്യ നമ്പർ തരാൻ പറഞ്ഞു. എന്നിട്ട് ഭാര്യ നമ്പർ വിളിച്ചിട്ട് സാർ അവിടെ ഇരുന്നോട്ട് പറയുന്ന ഒരു വികാരം കേട്ടാൽ കരഞ്ഞ് സാറ് പറഞ്ഞ കേട്ടിട്ട് അപ്പോൾ ആ മരിച്ചുപോയ അത് അതാണ് മാണി സാറ്.
വേണമെങ്കിൽ കരയുകയും ചെയ്യുമെന്നാണ് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഗുണം എന്താണെന്ന് വെച്ചാൽ ക്രൈസ്തവർക്കിടയിൽ മാണി മാണി സാറിനോട് വലിയൊരു മതിപ്പുണ്ടായിരുന്നു. ആ സമയം ഉമ്മൻചാണ്ടി സാർ അങ്ങനെയല്ല, സകലരുടെ നേതാവായിരുന്നു.
അത് മാത്രമല്ല, മാണിസാറിൻ്റെ ഒരു ആവശ്യം പോയി ചെന്നാലേ അത് നടപ്പിലാക്കി അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു.
അതെ അതെ.
അത് അസാമാന്യ കഴിവ് തന്നെ ഒരു കാര്യം കൊണ്ട് ചെന്നാൽ.
അല്ല, ഉമ്മൻചാണ്ടി സാർ പക്ഷെ അങ്ങനെയായിരുന്നു, സകലരുടെ നേതാവായിരുന്നു.
ആണാണ്, ഒന്നുമില്ല,
അതിനകത്ത് മതം ഒന്നുമുണ്ടായിരുന്നില്ല. അപ്പം ഈ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുടെ ഒരു വിഷയത്തിൽ ഇവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ നിലപാടെടുക്കാൻ പറ്റുന്നില്ല? അപ്പം ഇപ്പൊ ഈ ഫ്രാൻസിസ് ജോർജ് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു, അത് വലിയൊരു ഒരു ഒരു അണുബോംബാണ്. ഈ അണുബോംബ് കത്തിച്ചു വിട്ടാൽ jose k mani നിലപാട് വ്യക്തമാക്കാൻ നിർബന്ധിതനാവും.
കൃത്യം
രാജ്യസഭയിലുണ്ട് അങ്ങനെ, രാജ്യസഭ അംഗമാണ്.
ഉണ്ട്. രാജ്യസഭ അംഗമാണ്, അതുകൊണ്ടും കൂടെയാണ് അവിടെ വോട്ടെടുപ്പ് വരും ഈ സാധനം അവിടെ.
വോട്ടെടുപ്പ് വരുമ്പോൾ jose k mani എന്ത് ചെയ്യുന്നുള്ള വലിയ ചർച്ചയാവും, ചർച്ച പങ്കെടുക്കേണ്ടി വരും.
മാത്രമല്ല jose k mani ചർച്ചയിൽ പങ്കെടുക്കേണ്ടി വരും, കക്ഷി നേതാവാണ്, കക്ഷി നേതാവാണ്,
അപ്പം അത് ചെയ്യേണ്ടി വരും. അതുപോലെ ക്രിസ്ത്യൻ ലീഡേഴ്സ് വേറെ എം പിമാരുണ്ട്, മൂന്ന് എം പിമാർ വേറെ, hibi eden സ്ഥല എം പി.
സ്ഥല എം പി.
Anto Antony
Anto Antony Pathanamthitta M P, ഓ കാമാന്നൊരക്ഷരം ഇത്തരം വിഷയങ്ങളിൽ ഇത്രയും തന്ത്രജ്ഞനായ ഒരു നേതാവ്, അതായത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നൊരു നേതാവാണ് ഈ ആന്റോ ആന്റണി.
ആന്റോ ആന്റണി
ആന്റോ ആന്റണി നിലപാട് വ്യക്തമാക്കണം, ബെന്നി ബെഹനാൻ നിലപാട് വ്യക്തമാക്കണം.
നിലപാട്
ഈ നാല് പേര്. ഈ പിന്നെ ജോൺ ബ്രിട്ട, പിന്നെ ലോക്സഭ രാജ്യസഭ ബ്രിട്ടാസുണ്ട്.
ലോക്സഭയിൽ
ബ്രിട്ടാസ് പിന്നെ സി പി എമ്മിൻ്റെ നിലപാടിനനുസരിച്ച് ചിന്തിച്ചാൽ മതി.
വ്യക്തമാക്കിക്കൊണ്ടാ മതി.
അപ്പം ഇത് യു ഡി എഫിനുണ്ടാക്കിയിരിക്കുന്ന ഒരു കോളുകളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു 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 shake B J P U D എഫിലുണ്ടാക്കും,
അത് ബി ജെ പിയിലേക്ക് കൂടുതൽ ആളുകൾ ക്രൈസ്തവ വിഭാഗം ചെല്ലാൻ കാരണമാവും.
ഉണ്ടാവും. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിയോടുള്ള വെറുപ്പ് ക്രൈസ്തവ വിഭാഗത്തിന് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. മണിപ്പൂരിൻ്റെ പേരിൽ ഈ ഇവർ മൂപ്പിച്ച് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കുത്തിപ്പോക്കാറുണ്ട് ഇപ്പോഴും.
പക്ഷേ ക്രൈസ്തവ വിഭാഗത്തിന് ബി ജെ പിയുടെ വെറുപ്പ് ഏതാണ്ട് പൂർണ്ണമായി മാറിപ്പോയി. പണ്ട് മാർക്സിസ്റ്റുകാരെ ഭയങ്കര വെറുപ്പായിരുന്നു. സി പി എം എന്ന് പറഞ്ഞാൽ അയ്യോ, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഈ വായനശാല ഞാൻ പോകും, ചെറുപ്പത്തിൽ വായനശാല പോകുമല്ലോ. അപ്പം ദേശാഭിമാനി വായിക്കാൻ നമുക്ക് വായിക്കാൻ അറിയത്തില്ല. അന്ന് ദേശാഭിമാനിയുടെ എന്തോ ഒരു കുട്ടികളുടെ മാസിക ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
ആ
അപ്പം ഇതെടുത്ത് വായിക്കുമ്പോൾ എൻ്റെ അപ്പം സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നല്ല കഥയാ, അപ്പം നല്ല കഥയാ, അത് വിഷം പുരട്ടിയ മറ്റേ ബിസ്ക്കറ്റാന്ന് പറഞ്ഞ് അപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്, അത് വായിക്കരുത് പറയായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് സാഹിത്യമാണ് അദ്ദേഹം കരുതുന്നത്. അപ്പൻ്റെ വിശദീകരണം.
അതായത് ഈ ഈ ഒരു മാർക്സിസ്റ്റ് വിരോധം പണ്ട് ക്രൈസ്തവർക്കുണ്ടായിരുന്നു.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ക്രൈസ്തവർക്ക് പലർക്കും ഭയങ്കരമായ വിരോധം തന്നെ ഉണ്ടായിരുന്നു ഇതിനോട്.
ആ എന്നാൽ ഇപ്പം എൻ്റെ അപ്പൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത് കാരണം എന്നാ, കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തിനോടൊപ്പമല്ലേ?
അതേ കേരള കോൺഗ്രസ് അനുഭാവിയാണ്
ആ കേരള കോൺഗ്രസ്സാ. അപ്പോൾ അപ്പം ഈ ഒരു മാർക്സിസ്റ്റ് വിരോധം പതിയെ പതിയെ മാറിപ്പോയി. ഇതേപോലെയാണ് ബി ജെ പി വിരോധം എന്ന് പറയുന്നത്. ഈ കുറിയും തൊട്ട് അതും ചെയ്തിട്ട് ഇവന്മാരിങ്ങനെ സംഖ്യകൾ ഇങ്ങനെ കൊന്നിട്ട് എന്തോ ഭയങ്കര ഭീകരരായിട്ടായിരുന്നു അവതരിച്ചത്. അത് മാറി മാറി ഈ ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിക്ക് എന്താ കുഴപ്പം എന്നൊരു തോന്നലുണ്ടായിരുന്നു,
ജോർജ് കുര്യൻ മന്ത്രി, അതേപോലെ വളരെ ഒരു സൗമ്യനായ ഒരു ജനകീയനായ നേതാവ് മന്ത്രിയായി.
ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഈ ബി ജെ പി പത്ത് കൊല്ലം ഇവിടെ ഭരിച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചില്ല. ഇവിടെ ന്യൂനപക്ഷങ്ങളെല്ലാം ആറ്റി പോകുന്നതാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇവിടെ ആരും പിടിച്ച് കൊന്നില്ലല്ലോ, സംഭവിച്ചില്ല.
ആർക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ, ന്യൂനപക്ഷത്തിൻ്റെ അവകാശം നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, കിട്ടുകയും ചെയ്തു.
മാത്രമല്ല ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്തു, ഒരുപാട് സ്ഥാപനങ്ങളും ഒക്കെ അനുവദിച്ചില്ലേ കേരള സർക്കാർ
മാത്രമല്ല ഈ ന്യൂനപക്ഷ അവകാശങ്ങളെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ കൊണ്ടുപോകുന്നു എന്നൊരു പരാതി ക്രൈസ്തവർക്കുണ്ട്.
ക്രൈസ്തവർക്കുണ്ട്. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ എപ്പോഴും മുസ്ലിങ്ങളെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ഇവർ ന്യൂനപക്ഷമാണെന്ന് ആരും ചിന്തിക്കുന്നില്ല.
അതാണ്. അപ്പം ആ പരാതി അവിടെ ഉള്ള സ്ഥിതിക്ക് മോദി ഉള്ളതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ക്രൈസ്തവരുടെ എണ്ണം കൂടി വരികയാണ്. ഇവിടെ കേരളത്തിലെ സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് ഇത് വേണ്ടതുപോലെ മുതലെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് വാസ്തവത്തിൽ ഈ ഇങ്ങനെ പോകുന്നത്.
ഇങ്ങനെ പോയത്. ഷോൺ ജോർജാണ് അക്കാര്യത്തിൽ ഒരു കൃത്യമായ റോൾ എടുക്കുന്നതും കൃത്യമായി അതിൻ്റെ ഒരു ഗുണഫലം ഷോൺ ജോർജിന് കിട്ടും.
കൃത്യമായി
നേരെന്ന
ജോർജ് ജോർജ് കുര്യൻ മന്ത്രിയായതും ഗുണം ചെയ്തു.
ഗുണം ചെയ്തു.
ഇനി സംസ്ഥാന നേതൃത്വത്തിൽ ഒരു ഗുണകരമായ മാറ്റം വന്നെന്ന് കരുതുക. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവും.
ഓ
ബി ജെ ശോഭാ സുരേന്ദ്രനെ വെട്ടാനായിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്നാലും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ട് വരുന്നുണ്ട്. ഒരു രണ്ടാഴ്ചക്കകം പ്രഖ്യാപനം ഉണ്ടാവാം. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ബന്ധമുള്ള, ജനങ്ങളുടെ വികാരം കാണുന്നവർ എപ്പോഴും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നത് ഹിന്ദു തന്നെയാണ്. കാരണം ബി ജെ പി ഒരു ഹിന്ദു പാർട്ടിയാണ്. പക്ഷേ സാധാരണ ബി ജെ പി പ്രവർത്തകർക്കിടയിലും മറ്റുള്ളവർക്കിടയിലും സ്വീകാര്യതയുള്ളൊരു നേതാവ് പ്രസിഡൻ്റ് ആയാൽ ഈ അവരെ ഒരു ഉണർത്തുക മാത്രമല്ല, ക്രൈസ്തവ വിഭാഗത്തിന്, ഇപ്പം ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിന് പിന്തുണയുണ്ട്, ക്രൈസ്തവ അമ്മച്ചിമാർക്ക് ശോഭ ഇഷ്ടമാണ്,
ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ ഇലക്ഷൻ മത്സരത്തിലെല്ലാം തന്നെ സ്ത്രീകൾ ഏറ്റവും അധികം വോട്ട് ചെയ്തില്ലേ ഇവർക്ക്
അല്ലാണ്ട്. അപ്പം ഈ ഒരു സാഹചര്യങ്ങൾ രൂപപ്പെട്ടാൽ ഈ ശോഭാ സുരേന്ദ്രനാവുന്നു അല്ലെ സംസ്ഥാന അധ്യക്ഷ സാഹചര്യം ഉണ്ടായാൽ ഈ ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളുടെ ധ്രുവീകരണം ഉണ്ടാവുകയും അത് ബി ജെ പിക്ക് വലിയ എൻട്രിക്ക് കാരണമായി, അതിനൊരു നിമിത്തമായി ഇത് മാറും.
സംസ്ഥാന അധ്യക്ഷയായി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും.
കാരണം ലീഗ് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഇപ്പം ഇന്നിപ്പോൾ ഹാരിസ് ബീരാൻ എതിർത്തു, ലീഗ് കട്ടയ്ക്ക് നിൽക്കുകയാണ്.
അതിർത്തു
മുനമ്പം വിഷയം, മുനമ്പത്തേത് വക്കഭൂമി ആണ്, അതുപോലെ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കാൻ പാടില്ല.
ആണെന്ന് പാണക്കാട് തങ്ങളല്ലെന്ന് ബിഷപ്പ് അവരെ ചർച്ച നടത്തിയിട്ട് അവർ ആ നിലപാട് മാറിയില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു വിചിത്രമായ കാര്യം.
ആ ഈ ഈ ഈ ഇതിൻ്റെ അകത്തുള്ളൊരു പ്രോബ്ലം എന്നാ വെച്ചാൽ, ഈ ഞാനിപ്പോൾ ഫ്രാൻസിസ് ജോർജിനോട് സംസാരിച്ചപ്പോഴും ബിഷപ്പ്മാരോട് സംസാരിക്കുമ്പോഴൊക്കെ ഈ ക്രൈസ്തവ മുസ്ലിം ഭിന്നത ഉണ്ടാവാതിരിക്കാൻ ഇവരെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബിഷപ്പുമാർ ആഗ്രഹിക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മാർ പാമ്പ്ലാനിയുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മാർ പാമ്പ്ലാനി ആണിപ്പോൾ ഒരു ക്രൈസ്തവ രൂപത ക്രൈസ്തവ ഇടവിൽ വളർന്നു വരുന്നൊരു ലീഡർ, അദ്ദേഹം പരിഹരിച്ചിട്ടുണ്ട്.
അത് കൊച്ചിയിലെ ബിഷപ്പൊക്കെ അദ്ദേഹം പെട്ടെന്ന് പരിഹരിച്ചല്ലോ.
അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞത് ഇത് കേരളം പോലൊരു സ്ഥലത്ത് എന്ത് കാരണത്താലാണെങ്കിലും നമുക്ക് മതപരമായ ഭിന്നത ഉണ്ടാക്കാതെ നോക്കേണ്ട ബാധ്യതയുണ്ട്. അപ്പം അനാവശ്യമായ ഒരു ഭീതി സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ എന്നൊരു തോന്നലുണ്ട്. ചില സംഘടനകളൊക്കെ അങ്ങനെ രംഗത്തിറങ്ങും. അതുകൊണ്ട് അതിന് അനുവദിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു വളരെ സ്ട്രോങ് സ്റ്റാൻഡാണ്.
നിലപാട് ശക്തമായ നിലപാടാണ്.
അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ വിട്ടുവീഴ്ച ചെയ്യുന്നത്. പക്ഷേ ഈ ലീഗ് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അവരുടെ നിലപാടൊരു വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. പക്ഷേ ഈ മുനമ്പത്ത് അങ്ങനെ ഒരു വിട്ടുവീഴ്ച ക്രൈസ്തവർ നടത്താൻ പോകുന്നില്ല.
അല്ല, ഇനിയും വിട്ടുവീഴ്ച നടത്താൻ പോയാൽ അവരാരും കഷ്ടത്തിലാവും.
കാരണം അവർ പറ്റത്തില്ല. അപ്പോൾ ഈ മുനമ്പം വിഷയം കേരളത്തിലെ ഏറ്റവും ചൂടേറിയ വിഷയമായി മാറുകയും ഇത് വരുന്ന ആളുകളിൽ വലിയ വിവാദങ്ങൾക്ക് കാരണമാവുകയും ഇവിടെ ഒരു ചേരിതിരിവുണ്ടാവുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ യു ഡി എഫ് വലിയ പ്രതിസന്ധിയിലാവും. സത്യത്തിൽ വി ഡി സതീശനെ ശരിവയ്ക്കേണ്ടി വരുന്ന അവിടെയാണ്. കാരണം ഇത് മുൻകൂട്ടി കണ്ട് അത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ട് പിന്മാറേണ്ട സാഹചര്യം ഉണ്ടാവുകയും ഇപ്പോൾ ഈ ഫ്രാൻസിസ് ജോർജ് എടുത്തിരിക്കുന്ന നിലപാടിലേക്ക് പതിയെ പതിയെ കോൺഗ്രസിലെ ക്രൈസ്തവ ഏറ്റവും കൂടുതൽ ഹൈബി ഈഡനെങ്കിലും എടുക്കുന്നു.
ശ്രമിച്ചു
ഫ്രാൻസിസ് ജോർജ് ഇങ്ങനെ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്താൽ
ഹൈബിയുടെ രാഷ്ട്രീയ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലായി പോകും അവസാനം.
ചോദ്യം ചെയ്യപ്പെടും. ഹൈബി ഈഡന് മുസ്ലിം വോട്ട് കൊണ്ടല്ല, ക്രിസ്ത്യൻ വോട്ട് കൊണ്ടാണ്.
അല്ല, തീരദേശത്താണ് ഏറ്റവും അധികം വോട്ടുള്ളത് അവിടെ.
അപ്പോൾ അവിടെ സ്ട്രോങ് ആയിട്ട് ഒരു നേതാവ് ഉയർന്നു വന്നാൽ, ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം ഷോൺ ജോർജിനെ പോലെ ജനപിന്തുണയുള്ള ഒരു ക്രൈസ്തവ നേതാവ് വന്നാൽ ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന മാറ്റം ഉണ്ടാവും.
ഇപ്പോൾ കുര്യൻ ജോർജ് കുര്യൻ ഉള്ളതുപോലെ തന്നെ യുവതലമുറയുടെ പ്രതീകമായിട്ട് ഷോൺ ജോർജും കൂടെ ഉയർന്നു വന്നാലുണ്ടല്ലോ കേരളത്തിൽ അതൊരു പുതിയൊരു ഒരു വലിയ നേട്ടമായിരിക്കും ബി ജെ പിക്ക്
നേതൃത്വം ഈവൻ ജോർജ് കുര്യൻ വന്ന് എറണാകുളത്തിന് മത്സരിച്ചു. ആ ഈ പറയുന്ന ഈ പൗരത്വ ഈ പറയുന്ന മുനമ്പം വിഷയം നിലനിൽക്കുകയും ഈ ഭേദഗതി നിയമത്തിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് മുസ്ലിം ലീഗിന് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്തിട്ട് അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജോർജ് കുര്യൻ വന്ന് എറണാകുളത്ത് മത്സരിച്ച് ബി ജെ പിക്ക് ഗ്രിപ്പുള്ള സ്ഥലമല്ല.
മുനമ്പ വിഷയത്തിൽ.
അത്ഭുതം സംഭവിച്ചെന്ന് വരാം
കാരണം കോൺഗ്രസിന് ശക്തി കേന്ദ്രം എന്ന് പറയുന്ന ഈ ക്രൈസ്തവ വോട്ട് ബാങ്ക് തന്നെയാണ്. അവിടെ അസംബ്ലി ആണെങ്കിലും അവിടുത്തെ മണ്ഡലങ്ങളിലും എറണാകുളം ജില്ലയിൽ ഏറ്റവും അധികം യു ഡി എഫിന് എപ്പോഴും സീറ്റ് കിട്ടുന്ന കാര്യങ്ങളിലൊന്നും അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണ തന്നെയാണ്.
അവിടുത്തെ ആ ക്രൈസ്തവ പിന്തുണ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാഹചര്യം രൂപപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ട് വന്നാൽ യു ഡി എഫിന് വലിയ പ്രതിസന്ധിയാകും. ഞാൻ പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിൻ്റെ ഭരണത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ ഇത് മാറാം.
കഷ്ടിച്ചിന് ഒന്നര വർഷം ഇല്ല,
ഈ ഒന്നര വർഷത്തിനിടയിൽ ഈ മുനമ്പം വിഷയം വേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ സി പി എം വിരോധം ഉണ്ടാവുകയും ഈ ബി ജെ പി ഇത് വേണ്ടതുപോലെ കത്തി ബി ജെ പിയുടെ നേതൃമാറ്റം ഉണ്ടാവുകയും ഷോണിനെ പോലുള്ള രംഗത്തിറങ്ങുകയും ചെയ്താൽ ഇത്തവണ ബി ജെ പിക്ക് ഇരിക്കട്ടെ എന്ന് ചിന്തിച്ചാൽ ഒരു എട്ട് പത്ത് സീറ്റൊക്കെ ബി ജെ പിക്ക് പിടിക്കും. പത്ത് സീറ്റ് ബി ജെ പി പിടിച്ചാൽ സി പി എമ്മിന് സീറ്റിന് കാര്യമായ ഈ പറയുന്ന സി പി എമ്മിൻ ഈ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതായുള്ളൂ, ബാധിക്കത്തില്ല.
സി പി എമ്മിനത് ബാധിക്കില്ല.
അപ്പം സി പി എമ്മിനെ സംബന്ധിച്ച് ബി ജെ പി പത്ത് സീറ്റ് പിടിച്ചാൽ സി പി എമ്മിനായിരിക്കും ഏറ്റവും കൂടുതൽ
ഇവർ അറുപത്തിമൂന്ന് സീറ്റെന്ന് പറയുമ്പോഴേ കൃത്യമായ കണക്ക് മറ്റവരെ കാണും, അവർക്കതറിയാം.
അവരുടെ ഉണ്ടാവും. ഇപ്പോഴും എപ്പോഴും ഈ രണ്ടായിരത്തി ഒൻപതിലെ നിയമസഭാ മണ്ഡല പുനർവിഭജനത്തോടെ സി പി എം ഒരു അറുപത് അറുപത്തി മൂന്ന് സീറ്റ് ഗ്യാരണ്ടി ആക്കിയിട്ടുണ്ട്.
ആണ് മണ്ഡല പുനർവിഭജനം നടത്തിയപ്പോഴേ കോൺഗ്രസ് എം എൽ എമാരായിട്ട് പോലും ഒത്തു കളിച്ചു എന്നാണ് പറഞ്ഞു ഒന്ന് പറഞ്ഞു കേട്ടിരുന്നത്. ഇവർ പരസ്പരം അങ്ങോട്ട് ആ
അല്ല, അത് ഒത്തുകളിയൊന്നുമല്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അന്ന് കോടിയേരി ബാലകൃഷ്ണനെയാണ് സി പി എം ഈ പണി ഏൽപ്പിച്ചത്. മറ്റേ പി പി ജോർജിനെയും നമ്മുടെ പി വി ഗംഗാധരനെ ഏൽപ്പിച്ചു യു ഡി എഫിൽ. പി വി ഗംഗാധരനാണ് നമ്മുടെ പി വി ഗംഗാധരനല്ലേ, എം പി ഗംഗാധരൻ.
എം പി എങ്ങാരനാണോ? ആ പഴയ മന്ത്രിയായിരുന്ന ആൾ, ആ
ആ എം പി ഗംഗാധരനെയും പി പി ജോർജിനെ ഏൽപ്പിച്ചു.
മരിച്ച പഴയ മന്ത്രിയായിരുന്ന ആ
ആ രണ്ടുപേരും ചായയും കുടിച്ചിട്ട് മറ്റേ കോടിയേരി ബാലകൃഷ്ണൻ എഴുതി കൊടുത്ത് ഒപ്പുവെച്ച് കൊടുത്തു. കോടിയേരി ബാലകൃഷ്ണൻ പിണറായി അടക്കമുള്ളവരുടെ എല്ലാം ആലോചിച്ച് പദ്ധതി ഇട്ട് ഇവർക്ക് അനുകൂല തരത്തിലെല്ലാം മുറിച്ചു കൊടുത്തു. ഇവന്മാർ എല്ലായിടത്തും പോയി ചായയും കുടിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് കോടിയേരി ഇതിന് ഇവന്മാർ ഒപ്പിട്ട് കൊടുത്തു. കാരണം
അതല്ല കോടിയെ സംബന്ധിച്ച് കോടിയേരി എല്ലാവരോടും സൗമ്യയെ പെരുമാറുന്ന വ്യക്തി ഒന്ന് സൂചിക്കുന്ന ആളാണ്, സൗഹൃദമാണല്ലോ.
നല്ല സൗഹൃദമാണല്ലോ,
അപ്പം നാട്ടുവിശേഷം പറഞ്ഞ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ വോട്ട് കൊടുത്താണ്, ഒപ്പിട്ട് കൊടുത്തു.
അപ്പറാജ് ഒപ്പിട്ട് കൊടുത്തു. യഥാർത്ഥത്തിൽ ഇവന്മാരിത് നോക്കിയില്ല, അന്വേഷിച്ചില്ല, മനസ്സിലാക്കിയില്ല.
അല്ല, ഇപ്പം നടക്കാൻ പോകുന്ന ഈ ഒരു അടുത്ത നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനം നടന്നിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനെ പല വാർഡുകളും ഇല്ലാതായി. അവിടുത്തെ കൗൺസിലർമാർ, കോൺഗ്രസ് കൗൺസിലർമാർ പോലും അറിയുന്നത് ഇല്ലാതായതിനു ശേഷമാണെന്ന് പറയപ്പെടുന്നു.
അതാ പ്രശ്നം.
ഇത് അറിയണ്ടേ അവർ, അവർ അന്വേഷിക്കേണ്ട ഈ കാര്യങ്ങൾ
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഒരു ഒരു അന്ന് മുതൽ ഇവർ അറുപത്തിമൂന്ന് സീറ്റ് ഗ്യാരണ്ടിയാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എൽ ഡി എഫിന് അറുപത്തിമൂന്ന് സീറ്റ് ഗ്യാരണ്ടിയാണ്. ഈ അറുപത്തിമൂന്ന് സീറ്റിൻ്റെ കൂടെ ഇവർക്കൊരു എട്ട് സീറ്റോട് പിടിച്ചാൽ ഇവർക്ക് ഭരണമായി.
മതി.
ആ എട്ട് സീറ്റ് ഇപ്പം അറുപത്തിമൂന്ന് സീറ്റിൽ നിൽക്കുന്ന അവരെയാണ് അതിലൊരു ബി ജെ പി ഒരു പത്ത് സീറ്റ് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോയോ,
അതല്ല പിന്നെ ബി ജെ പി പിന്നെ പിടിച്ച് കയറുകയും ചെയ്യും. അത് കോൺഗ്രസിൻ്റെ അന്ത്യത്തിന് തുടക്കം കുറിക്കും.
ബി ജെ പി കയറുകയും ചെയ്യും. അപ്പൊ ഈ മുനമ്പം വിഷയം നിർണായകമാണ്. മുനമ്പം വിഷയത്തിൽ ഫ്രാൻസിസ് ജോർജ് കത്തിച്ചുവിട്ടിരിക്കുന്ന ഒരു വലിയൊരു അണുബോംബാണ്. ഈ അണുബോംബ് വലിയ തോതിൽ യു ഡി എഫിനെ ദോഷമായി ബാധിക്കും.
മാത്രമല്ല, പഞ്ചായത്ത് ഇലക്ഷന് മാസങ്ങളേ ഉള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വലിയ തോതിൽ
നമ്മളെപ്പോഴും നാ നമ്മളെ സാധാരണക്കാരെ പാർട്ടി പ്രവർത്തനം എന്തെങ്കിലും സാധനം കിട്ടാനുള്ള സാധ്യതയുള്ളത് ഈ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പാണ്. അതിനും കൂടെ കണക്കാക്കി ഇപ്പോഴെന്തെങ്കിലും നടപടി ഇവർ സ്വീകരിച്ചില്ലെങ്കിൽ ഇവർ പൊളിഞ്ഞടുങ്ങി പോകും.
ഒരു സംശയം, ജനത്തിന് പിണറായിയെ വെറുപ്പാണ്, ഇടതുപക്ഷം മാറണമെന്ന് ആഗ്രഹമുണ്ട്, വേറെ ഓപ്ഷൻ ഇല്ല.
ആണ്, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
എന്തായാലും മുനമ്പത്ത് ഫ്രാൻസിസ് ജോർജ് കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു വലിയ ബോംബാണ്, വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ബോംബാണ്. അത് ക്രൈസ്തവ വോട്ട് ബാങ്കിനെ വല്ലാതെ സ്വാധീനിക്കും. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ യു ഡി എഫിന് കഴിയുന്നില്ലെങ്കിൽ, ക്രൈസ്തവർ ഉന്നയിക്കുന്ന അവരുടെ ആവശ്യം മനസ്സിലാക്കാൻ യു ഡി എഫിന് കഴിയുന്നില്ലെങ്കിൽ, അവർ പിണറായി വിജയനെ അല്ലെങ്കിൽ ബി ജെ പിയോ അതൊന്നും അവർക്ക് വിഷയമല്ല, പണി തരും. യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ട മത്സരം വെറുതെയാകും. നന്ദി.
നമസ്കാരം.